പേരാമ്പ്രയിൽ കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നതും പൊട്ടുന്നതും ദൃശ്യങ്ങളിൽ. ലാത്തി ഉപയോഗിച്ച പോലീസിനെ മർദ്ദിക്കുന്നതും വ്യക്തം. പ്രവർത്തകർ പ്രകടനത്തിനെത്തിയത് വലിയ കല്ലുകളുമായുമെന്നും ദൃശ്യങ്ങൾ. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. മേഘാമാധവൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘ, സംഘർഷത്തിൽ പരിക്കേറ്റുവെന്നും ആശുപത്രിയിലായെന്നുമുള്ള ഷാഫി പറമ്പിലിന്റെ ഷോ നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആരാരെയാണ് ആക്രമിക്കുന്നത് എന്നത് കൂടുതൽ വിശദീകരണങ്ങളൊന്നുമില്ലാതെ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നതാണ്.
ആര്യ, വലിയ കലാപത്തിനുള്ള ശ്രമം തന്നെയാണ് നടന്നത് എന്നത് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ. കൃത്യമായി തന്നെ കാണാം. ഈ ദൃശ്യങ്ങളിൽ ആദ്യം നമ്മൾ കൊടുത്ത ദൃശ്യം എന്നത് ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യമാണ്. അത് പോലീസുകാർ കൂട്ടത്തോടെ നിൽക്കുന്നതിന് മുൻപിൽ വന്ന് വീണ് പൊട്ടുന്നതും ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാകുന്നു. അതിന് പിന്നാലെ കാണുന്നത് പോലീസിന്റെ ലാത്തി ഈ പ്രവർത്തകരുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ആ ലാത്തി ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ അടിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. പ്രവർത്തകരുടെ കയ്യിൽ വലിയ തരത്തിലുള്ള കല്ലുകൾ ഉള്ളതും ദൃശ്യങ്ങളിൽ കാണാം. അതിലേറ്റവും പ്രധാനം എന്നത് 700ഓളം പേർക്കെതിരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. പേരാമ്പ്രയിലുള്ള ആളുകൾ മാത്രമല്ല, ജില്ലയിലെ പലയിടങ്ങളിൽ നിന്നായി ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് കൃത്യമായി തന്നെ ഒരു സംഘർഷം നടത്തുക എന്നത് ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത് എന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കൂടുതൽ വ്യക്തമാക്കുന്നത്. ആ സംഭവ സ്ഥലത്ത് നിരവധി ഈ കോൺഗ്രസ് പ്രവർത്തകർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ട്. എന്നാൽ ആ സമയത്ത് ഇതിന് ഏറ്റവും മുൻപിൽ വന്നു നിൽക്കുന്നത് ഷാഫി പറമ്പിൽ MP ആണ്. ഷാഫി പറമ്പിൽ MP സംഘർഷത്തിന് അയവുവരുത്തേണ്ട സമയത്ത് അതിൽ ഇടപെടുപോലും ചെയ്യാതെ ഈ സംഘർഷത്തിന് മുൻപിലേക്ക് വന്നു നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രകടനത്തിനെത്തിയ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിൽ ഒരു സ്ഫോടക വസ്തു എത്തിയത് എന്നതാണ് ഇനി അറിയേണ്ടത്. വലിയ തരത്തിൽ പോലീസിന് മുന്നിൽ പോലീസുകാർ നിൽക്കുന്നിടത്തേക്ക് പോലീസിനെ ആക്രമിക്കുക എന്നത് ലക്ഷ്യം വിട്ടുകൊണ്ട് തന്നെ ദൂരെ നിന്ന് ഈ സ്ഫോടക വസ്തു എറിയുന്നതും പോലീസുകാർക്ക് മുൻപിൽ വീണ് പൊട്ടി പോലീസുകാർ ചിതറി ഓടുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശദീകരണം നടത്തിയപ്പോൾ Kozhikode DCC president Praveen Kumar പറഞ്ഞത് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായി ഒന്നും ഉണ്ടായിട്ടില്ല എന്നതാണ്. ഏതെങ്കിലും തരത്തിൽ പോലീസിനെ കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വെടിവെക്കുകയല്ലേ ചെയ്യുക എന്നൊരു തമാശ ചോദ്യം തിരിച്ചു പറയുകയാണ് DCC president Praveen Kumar ചെയ്തത്. അങ്ങനെയല്ല, വലിയ തരത്തിൽ സംഘർഷമുണ്ടാക്കുക, കലാപം സൃഷ്ടിക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. പേരാമ്പ്രയിൽ നടന്നത് വെറും ഒരു പ്രതിഷേധ പ്രകടനം മാത്രമല്ല, ആസൂത്രിതമായ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം, സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത് എന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എങ്ങനെയാണ്, അതായത് പേരാമ്പ്രയിൽ എത്തുന്നത് കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരാണ്. ഇവരുടെ കൈകളിലേക്ക് എങ്ങനെയാണ് ഒരു സ്ഫോടക വസ്തു എത്തുന്നത്? ആ സ്ഫോടക വസ്തു പോലീസിന് നേരെ വലിച്ചെറിയുന്നു. അതായത് കൃത്യമായി തന്നെ സംഘർഷം ഉണ്ടാക്കുക, അത് പിന്നീട് വലിയ പ്രശ്നമാക്കി മാറ്റുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടക വസ്തു പോലീസിന് മുൻപിലേക്ക് എറിഞ്ഞത് എന്നത് വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് നേരെ ലാത്തി കൊണ്ട് അടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രവർത്തകരുടെ കൈകളിലേക്ക് എങ്ങനെ ലാത്തി എത്തി, അത് പോലീസിനെ അടിക്കുമ്പോൾ ആ സമയത്ത് ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെ അവിടെ ഉണ്ട് എന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ആര്യ, വ്യക്തമാണ്, കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് സംഘർഷം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം ഉണ്ടായത് എന്നതാണ് ഈ ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നത്.
തീർച്ചയായും ഈ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പ്രകോപനമൊന്നും ഉണ്ടായില്ല എന്ന് ഈ നേതാക്കൾ പറയുമ്പോൾ അവിടെ വ്യക്തമാവേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പ്രവർത്തകർ എത്തിയത് ഈ വലിയ കല്ലുകളും അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളുമായി ഒക്കെ തന്നെയാണ്. ഈ നേതാക്കൾ ന്യായീകരിക്കുമ്പോൾ അവിടെ പൊളിഞ്ഞു വീഴുന്നതും ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്ന ഏറ്റവും വലിയ കാരണമാണ്. എന്തുകൊണ്ട് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കളും കല്ലുമായി ഇത്തരത്തിലൊരു സംഘർഷത്തിൽ അവർ ഏർപ്പെട്ടു എന്നുള്ളത്.
ആര്യ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഒരു ഹർത്താൽ അനുകൂലികളുടെ പ്രകടനം മാത്രമാണ് അവിടെ നടന്നത്. ഒരു ഹർത്താൽ അനുകൂലികളുടെ പ്രകടനത്തിലേക്ക് എവിടെ നിന്നാണ് കോൺഗ്രസുകാർ ആളുകളെ എത്തിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനം. 700ഓളം ആളുകൾക്കെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ 700ഓളം ആളുകൾ എന്നത് പേരാമ്പ്രയിൽ നിന്ന് മാത്രമല്ല, കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ ആളുകളാണ് ഈ ഹർത്താൽ അനുകൂല, അതായത് പേരാമ്പ്ര നഗരത്തിൽ മാത്രമാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. ആ ഹർത്താൽ അനുകൂല പ്രകടനത്തിന്റെ ഭാഗമായത് കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആളുകളാണ്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതിന് പിന്നാലെയാണ് വലിയ തരത്തിൽ സംഘർഷം ഉണ്ടാക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ പോലീസിനെ ആക്രമിക്കുന്നത്. പോലീസിനെ ആക്രമിച്ചിട്ടില്ല എന്ന് കോഴിക്കോട് DCC president Praveen Kumar പറയുമ്പോഴും വലിയ തരത്തിൽ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിടുന്നു. അതിന് പിന്നാലെ പോലീസിനെ ലാത്തി കൊണ്ട് അടിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ സാധിക്കും. വളരെ ചെറിയ, അതായത് ഈ പ്രവർത്തകർ എന്ന് പറയുന്നത് വലിയ കല്ലുകളാണ് ഈ പ്രവർത്തകരുടെ കൈകളിൽ ഉള്ളത്. അത് ദൃശ്യങ്ങൾ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. കല്ലുകൾ പെറുക്കിയെടുക്കുന്നുണ്ട്, പോലീസിന് നേരെ എറിയുന്നുണ്ട്. അതായത് ഇത് വെറും ഒരു ഹർത്താൽ അനുകൂലികളുടെ പ്രകടനം മാത്രമല്ല, വലിയ തരത്തിൽ നാട്ടിൽ കലാപം ഉണ്ടാക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ UDF പ്രവർത്തകർ അവിടെ സംഘടിച്ചത് എന്നതാണ് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അവിടേക്കെത്തിയ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ MP എന്തുകൊണ്ടാണ് ഈ പ്രവർത്തകരെ തടയാതിരുന്നത്? ഒരു സംഘർഷം ഉണ്ടാകാൻ പാടില്ല, ഈ സംഘർഷത്തിന് അയവ് വരണം എന്നൊരു നിർദ്ദേശം എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ നൽകാതെ ഈ സമരത്തിന് മുൻപിലേക്ക് ഷാഫി പറമ്പിൽ വന്നത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രസക്തമാകുന്നത്. ആര്യ,
തീർച്ചയായും പേരാമ്പ്ര പോലെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. അത്തരത്തിലൊരു പ്രദേശത്തെ ഈ വിധം അക്രമാസക്തമാക്കണമെങ്കിൽ അതിൽ നേതാക്കന്മാർ മൗനാനുവാദം നൽകി എന്നത് വ്യക്തമായ കാര്യമാണ്. ഈ സംഘർഷത്തിന് ശേഷം പ്രതികരിക്കുന്ന KC വേണുഗോപാലിനെയും VD സതീഷിനെയും എല്ലാം നമ്മൾ കണ്ടു. പോലീസിന് നേരെ വരെ ഭീഷണി പെടുത്തുന്ന തരത്തിലായിരുന്നു ഈ KC വേണുഗോപാലിന്റെ പ്രതികരണം എത്തിയത്. അത്തരത്തിൽ പ്രതികരിക്കാൻ കഴിയണമെങ്കിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ട, കൃത്യമായ ഗൂഢാലോചന വെച്ചുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ ഇത്തരത്തിലൊരു സംഘർഷം പേരാമ്പ്രയിൽ സൃഷ്ടിച്ചത് എന്നത് വ്യക്തമാണ്.
അതായത് ഈ ഗൂഢാലോചനയുടെ തുടക്കം നമ്മൾ നേരത്തെ തന്നെ വാർത്ത നൽകിയിരുന്നു. അതായത് ഒരു ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് നൽകിയ വീട് അത് കോൺഗ്രസിന്റെ ഭവനമാക്കി മാറ്റുന്നു. കോൺഗ്രസ് കുടുംബ സംഗമം വെച്ചുകൊണ്ട് ആ കുടുംബത്തിന് താക്കോൽദാനം നിർവഹിക്കുന്നു. അതിന്റെ സത്യാവസ്ഥ കൃത്യമായി തന്നെ ഗ്രാമപഞ്ചായത്ത്, LDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പൊളിക്കുന്നു. അത് വലിയ ക്ഷീണം കോൺഗ്രസിനുണ്ടാക്കുന്നു. അതിന് പിന്നാലെയാണ് കോളേജ് ഇലക്ഷന്റെ പേരിൽ വലിയ വിജയം SFI നേടിയതിനു പിന്നാലെ ഒരു അക്രമ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. ആ ഹർത്താലിന്റെ മറവിലാണ് ഒരു കലാപശ്രമം കോൺഗ്രസിന്റെ UDF പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. എവിടെ നിന്നാണ് ഈ പ്രവർത്തകരുടെ കയ്യിലേക്ക് ഇത്തരത്തിലൊരു സ്ഫോടക വസ്തു എത്തിയത്? അത് എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോലീസിന് നേരെ എറിഞ്ഞത് എന്നത് സ്വാഭാവികമായും എല്ലാവർക്കും മനസ്സിലാകും. വലിയൊരു സംഘർഷം ഉണ്ടാക്കുക, കലാപം ഉണ്ടാക്കുക. എന്തുകൊണ്ടാണ് ഒരു ഹർത്താൽ അനുകൂല പ്രകടനത്തിലേക്ക് കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ എത്തിച്ചുകൊണ്ട് അത് വലിയൊരു പ്രതിഷേധമാക്കി മാറ്റുക എന്നത് കോൺഗ്രസ് ലക്ഷ്യം വെച്ചത്? ഇതിന് പിന്നിലൊക്കെ തന്നെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് കൃത്യമായി ആസൂത്രണം ചെയ്ത സംഘർഷമായിരുന്നു എന്നത് വ്യക്തമാണ്.